നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പോൾ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിൽ പലരും പല തരത്തിലുള്ള സിറംസും ക്രീംസും അതല്ലെങ്കിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതൊക്കെ ഉപയോഗിക്കുന്നവരാണ്. മിക്കവാറും ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഈ പറയുന്ന ഒരു ഗുണമൊന്നും ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ വൈറ്റമിൻ സി പറയുന്നത് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ്നസ് എൻഹാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ചൊന്ന് ടാനൊക്കെ മാറിക്കിട്ടാൻ, ചെറിയ ചെറിയ കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് കുറയ്ക്കുക അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് മങ്ങിപ്പിക്കുക എന്നൊക്കെ പറയും. അതുപോലെ ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുമ്പോഴായാലും സ്കിന്നൊക്കെ ഒന്ന് കുറച്ചും കൂടെ സോഫ്റ്റായിട്ടും കുറച്ചും കൂടെ ഒരു ഫൈൻ ലൈൻസൊക്കെ കുറച്ച് മാറാനും ഒക്കെയാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതൊന്നും ഉപയോഗിച്ചിട്ട് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ നോക്കാം. ആദ്യമായിട്ട് നമ്മളിത് എങ്ങനെ ഉപയോഗിക്കണം, ഏത് സമയത്ത് ഉപയോഗിക്കണം എന്നൊക്കെ വളരെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ പ്രോഡക്ട്സും നമ്മൾ ഏത് സമയത്ത് ഏത് കോമ്പിനേഷനിൽ എങ്ങനെ ഉപയോഗിക്കണം, ഡ്രൈ ആയിട്ടാണോ വെറ്റായിട്ടാണോ, അങ്ങനെ സ്കിൻ ഓരോ രീതിയിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് എന്തുകൊണ്ടാണ് നമുക്കിത് എത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കണം, ഈ പറഞ്ഞതുപോലെ ആപ്ലിക്കേഷൻ്റെ ഒരു രീതി എങ്ങനെയായിരിക്കണം, ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ സിനെ കുറിച്ച് പറയാം. ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് എപ്പോഴും അത് ഓക്സിഡൈസ് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് അന്തരീക്ഷവുമായിട്ട് നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ അത് ഓക്സിഡൈസ് ചെയ്ത് പോകാം. അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റുള്ള സ്ഥലത്ത് സൂര്യപ്രകാശത്തിന് ആണ് വെക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ ടെമ്പറേച്ചർ ഒരുപാട് ഹൈ ടെമ്പറേച്ചർ ഒരുപാട് ലോ ടെമ്പറേച്ചറും ഇങ്ങനെയുള്ള എക്സ്പോഷർ ഉണ്ടെങ്കിലോ, തുറന്നിരുന്നാലോ, അല്ലെങ്കിൽ ബോട്ടിൽ ഇപ്പം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലാണെന്നുണ്ടെങ്കിലോ ഒക്കെ നമുക്കതിൻ്റെ എഫിക്കസി അല്ലെങ്കിൽ അതിന് ഗുണം കിട്ടുന്നതിന് വ്യത്യാസം വരാം. അപ്പോൾ അതുകൊണ്ട് വൈറ്റമിൻ സിയുടെ ബോട്ടിൽ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളും സ്റ്റോർ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞൊരു രണ്ടാഴ്ചയായിട്ട് ക്ലിനിക്കിൽ എനിക്ക് തോന്നുന്നൊരു 3-4 പേര് വന്നത് ഈ ഒരൊറ്റ കാര്യം കൊണ്ട്. അതായത് വൈറ്റമിൻ സി ഉപയോഗിച്ചതിന് ശേഷം മുഖത്ത് മുഴുവൻ കുരു വന്നു, അത് ഈ ഒരു അലർജിക് റാഷ് പോലെ വന്നു, ചിലർക്ക് ചൊറിച്ചിലുണ്ട്, ചിലർക്കൊരു ചുമന്ന് തടിച്ച ലുക്കുമുണ്ട്. അപ്പം എല്ലാവരോടത്തും ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഒരു പുതിയ വൈറ്റമിൻ സി, അത് പല ബ്രാൻഡ്സിൻ്റെ ഓരോരോ ബ്രാൻഡ്സ് പറഞ്ഞിട്ട് ആ ബ്രാൻഡൊക്കെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ പെർസെൻറ്റേജ് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് 15% ആണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇപ്പം ഒരു നമ്മളെപ്പോഴും സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്ന ഒരു 5% എന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നത്. 2% to 5% ആണ് സാധാരണ ഇറിറ്റേഷൻസ് ഉണ്ടാക്കാത്തത്. അതിലൊരു 10% അത് ഇങ്ങനെ ഗ്രാജുവലായിട്ട് നമ്മൾ താഴെ നിന്ന് തുടങ്ങി ഒരു 10 to 12% ആണ് നമ്മൾ സാധാരണ പറയുന്നത്. 15 കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ആ സ്കിൻ ബാരിയർ അതിനനുസരിച്ചൊന്ന് അഡാപ്റ്റായി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കോൺസെൻട്രേഷനിലേക്ക് കയറേണ്ടത്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഈ കോൺസെൻട്രേഷൻ കൂടുന്നതിനനുസരിച്ച് നമുക്ക് സ്കിന്നിന് അത്രയും റിസൾട്ട് കിട്ടുമെന്ന്. ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാകുന്നത്, ഇപ്പോൾ അവർ പേഷ്യൻസ് പറഞ്ഞൊരു കാര്യം, എനിക്ക് ഇതിൻ്റെ യാതൊരു ആവശ്യമില്ലായിരുന്നു, വെറുതെ എല്ലാവരും പറഞ്ഞത് കൊണ്ട് ഞാൻ എടുത്ത് വാങ്ങിച്ച് തേച്ചതാണ്, എൻ്റെ സ്കിന്നിന് അത്ര കുഴപ്പമൊന്നുമില്ലാത്ത സ്കിന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ല് പോലെ തന്നെ ഈ നമ്മളൊരു സ്കിൻ കെയറിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ സ്ലോ ആയിട്ടും നമ്മുടെ സ്കിന്നിന് ചേരുന്ന രീതിയിലും വളരെ സ്റ്റഡി ആയിട്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള അഗ്രസീവ് റിയാക്ഷൻ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു കാര്യമാണ്. നമ്മൾ കോൺസെൻട്രേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ചെറിയ കോൺസെൻട്രേഷന് അതുമായിട്ട് അഡാപ്റ്റ് ചെയ്തതിന് ശേഷം വേണം അടുത്തതിലേക്ക് പോകാൻ. ഇനി വൈറ്റമിൻ സി മാത്രമല്ല, മറ്റു കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും അതൊരു എക്സ്ഫോളിയൻ്റ് ആണ്. എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് അല്ല. അത് എത്ര ചെറിയ പെർസെൻറ്റേജിലാണെങ്കിലും നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നെല്ലാം ചെറിയ വെയിലടിച്ചാലോ ഈവൻ ചൂടടിച്ചാൽ പോലും നമുക്കൊരു നീറ്റൽ ഫീൽ ചെയ്യാൻ തുടങ്ങും, സെൻസിറ്റിവിറ്റി തുടങ്ങും, അതിനുശേഷം ചുമക്കും, പിന്നെ കറക്കും, പിന്നെ പല ഭാഗത്തായിട്ട് പിഗ്മെൻറ്റ്സ് വരും. ഇപ്പോൾ കണ്ടിരിക്കുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കുട്ടികൾ മുതൽ, അതൊരു 12-13 വയസ്സുള്ള കുട്ടികൾ മുതൽ ഇത്തരത്തിലുള്ള എക്സ്ഫോളിയൻസ് ഉപയോഗിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ അവരുടെ ഒരു 25-ലും 30-ലേക്കൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കിൻ ഡാമേജ് ആയി മാറാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് കൃത്യമായൊരു സൺ പ്രൊട്ടക്ഷൻ എടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് സൺ സ്ക്രീനിനെ കുറിച്ചാണ്. സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം 2 ഫിംഗർ റൂൾ എന്ന് പറഞ്ഞ റൂളുണ്ടെന്ന് നമുക്കറിയാം. മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത് അത്രയും കൂടെ കയ്യിലേക്ക്, അതായത് കൈപ്പത്തിയിലേക്ക് തേക്കും. തേച്ചിട്ട് ഇതങ്ങ് റബ്ബ് ചെയ്യും. റബ്ബ് ചെയ്തിട്ട് പിന്നീട് ഇത് തേച്ച് മുഖത്ത് പിടിപ്പിക്കാൻ നോക്കും. അപ്പോൾ ശരിക്കും ഈ ചിലർ പറയില്ലേ സൺസ്ക്രീൻ ഇടുമ്പോൾ തരു തരാന്നിരിക്കുന്നു, മുഖത്ത് ഉണങ്ങിയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ സൺസ്ക്രീൻ ഇടേണ്ടത്? സൺസ്ക്രീൻ നമ്മുടെ 2 ഫിംഗറിൽ എടുത്തതിന് ശേഷം നമ്മൾ 1 2 3 4 5 6 7 8 9 10 11, ആ ഒരു 11 അല്ലെങ്കിൽ 12 ഇത് എന്നുള്ള രീതിയിൽ നമ്മൾ വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം വെറുതെ ഇട്ട് റബ്ബ് ചെയ്ത് അതിനെ പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് സൺസ്ക്രീനാണ്, അതൊരിക്കലും നമുക്ക് സ്കിന്നിനകത്തേക്ക് എന്താ പറയുക അത് അബ്സോർബ് ചെയ്യേണ്ട ഒരു കണ്ടൻറ്റൊന്നുമല്ല. അതൊരു സ്ക്രീൻ പോലെ, ഒരു പ്രൊട്ടക്ഷൻ പോലെ, ഇപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീനൊക്കെയാണ് ഒരു പ്രൊട്ടക്ഷൻ പോലെ ആക്ട് ചെയ്യേണ്ട ഒരു സാധനം ആയതുകൊണ്ട് അങ്ങനെ ഒരു സ്ക്രീനായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ഇത് കൊടുക്കുക. പതുക്കെ ബ്ലെൻഡ് ചെയ്ത് ഫിംഗർ ടിപ്പ് കൊണ്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണങ്ങിയിട്ട് നമ്മളതിന് ബാക്കിയുള്ളതിനെ ഒന്ന് തേച്ച് ഇത് ചെയ്താൽ മതി. അപ്പോൾ അതല്ലാതെ ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് മസാജ് ചെയ്ത് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തിനെക്കാട്ടിലേറെ ദോഷമാണ് വരാൻ പോകുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഈ മോയ്സ്ചറൈസറിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഇപ്പം ചിലർ പറയും കൊളാജൻ ഷോട്ട്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ഷോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രോഡക്ട്സ് എടുത്തിട്ട് ഇപ്പോൾ ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് അങ്ങനെ തന്നെ ഷോർട്ട്സ് ആക്കി വെച്ചിട്ട് അത് ലീവ് ഓൺ ചെയ്യുന്ന അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നൊരു അവസ്ഥയുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും അതിനൊരു റെക്കമെൻഡഡ് അളവുണ്ട്. അപ്പോൾ ആ ഒരു അളവിലെടുക്കുക. ഇപ്പം റെറ്റിനോൾ ആണെങ്കിൽ നമ്മൾ പീ സൈസ്ഡ്, അതായത് ഒരു പയറുമണിയുടെ അത്ര എടുത്ത് ഉപയോഗിക്കാനാണ് പറയുന്നത്. അത് കണ്ണിൻ്റെ അടിയിൽ പാടില്ല, ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഏറ്റവും ചെറിയ കോൺസെൻട്രേഷനിൽ നിന്ന് തുടങ്ങണം. അതുപോലെ ഈ ചുണ്ടിൻ്റെ സൈഡിൽ പാടില്ല, ഇതിൻ്റെ അടിയിൽ പാടില്ല. ഇങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയും. കാരണം ഒരു ഡ്രൈനെസ്സും ഇറിറ്റേഷനും ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ചില ഡ്രൈ സ്കിൻ പോലെ തോന്നുന്നെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തിടാനാണ് പറയുന്നത്. അതും ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്യാൻ പാടില്ല, മുഖം ഉണങ്ങിയിരിക്കണം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞതുപോലെ ഒരുപാട് സൈസിൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഇലാസ്റ്റിനും കൊളാജിനും ഒക്കെ സ്റ്റിമുലേറ്റഡ് ആയിക്കോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിപരീതമായിട്ടുള്ള ഫലമായിരിക്കും, സ്കിൻ സെൻസിറ്റിവിറ്റി ആയിരിക്കും വരുന്നത് നമുക്ക്. അതായത് പണ്ട് നമുക്ക് ഈവൻ സൺസ്ക്രീൻ പോലും ഇല്ലാതെ പുറത്തിറങ്ങാനോ വെയിൽ കൊള്ളാനോ ഒക്കെ പറ്റിയിരുന്നെങ്കിൽ ഇതുപോലുള്ള ക്രീമുകൾ എക്സ്ഫോളിയൻസും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഒട്ടും വെയിൽ കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ഇപ്പം അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത്, നമ്മളിതിന് മുമ്പൊക്കെ സൺസ്ക്രീൻ അത്ര മാൻഡേറ്ററി അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഉപയോഗിക്കണം എന്നൊന്നും ആരോടും പറയാറില്ല. നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ല മാർഗം എന്ന് പറയും. കാരണം അത്രത്തോളം അബ്സോർപ്ഷൻ നമുക്ക് ബോഡിയിലേക്ക് കുറയ്ക്കാമല്ലോ. പക്ഷേ ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും സെൻസിറ്റീവാണ്, എല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതുപോലത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതിൻ്റെ കുഴപ്പമില്ല, പക്ഷേ ഇത് അളവിന് മാത്രം ഉപയോഗിക്കുക. അതുപോലെ നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ കുറച്ചെടുത്തിട്ട് നമ്മളെ ഫിംഗർ ടിപ്പിലെടുത്ത് ഈ എല്ലാ സ്ഥലത്തേക്കും ഇത് ചെയ്യുക. എന്നിട്ട് ആ ഫിംഗർ ടിപ്പ് കൊണ്ട് തന്നെ പതുക്കെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. നമ്മുടെ കൈവിരലുകൾ കൊണ്ട് തന്നെ അതിനെ ഇതാക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രോഡക്റ്റും കൃത്യമായി അബ്സോർബ് ചെയ്യപ്പെടും, നമുക്ക് ഒരുപാട് ഇറിറ്റേഷൻസും ഉണ്ടാവത്തില്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾ ഉപയോഗിക്കുന്നു, പക്ഷേ അതിൻ്റെ ഗുണം കിട്ടുന്നില്ല. ചിലർക്ക് ഗുണമല്ല ദോഷമായി മാറുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഓരോന്നിൻ്റെ ആപ്ലിക്കേഷൻ മെത്തേഡ് നിങ്ങൾ ശ്രദ്ധിച്ച് അത് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.